ബാർ കോഴ വിവാദത്തിൽ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് വ്യാപക പ്രതിഷേധം. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മന്ത്രി എം ബി രാജേഷിന്റെ തൃത്താലയിലെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
ബാറുടമകളിൽ നിന്ന് ഇരുപത്തഞ്ച് കോടി രൂപയുടെ വൻ അഴിമതി നടത്തിയാണ് സംസ്ഥാന സർക്കാർ പുതിയ മദ്യനയം നടപ്പാക്കുന്നതെന്നും ഇതിലൂടെ വൻ അഴിമതിയാണ് നടക്കുന്നതെന്നുമാണ് ആരോപണം. ഇതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. അഴിമതിക്ക് ശ്രമിച്ച എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തൃത്താലയിലെ മന്ത്രിയുടെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. മന്ത്രിയുടെ ഓഫീസിന് സമീപം പോലീസ് ബാരിക്കേഡുകൾ വെച്ച് മാർച്ച് തടഞ്ഞു. കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഏതാണ്ട് രണ്ടര ലക്ഷം രൂപ വീതം എല്ലാ ബാർ ഉടമകളിൽ നിന്നും കളക്ട് ചെയ്തുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കും തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രിക്കും എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനും എത്തിക്കുക. അതുവഴി വലിയ കോടാനുകോടിയുടെ അഴിമതി നടത്തുക, അതിന് കുറെ ഇളവുകൾ ബാർ ഉടമകൾക്ക് നൽകുക. ഡ്രൈഡേ ഇപ്പോൾ ഡ്രൈഡേ എല്ലാ മാസം ഒന്നാം തീയതി അത് അവസാനിപ്പിക്കുക. ബാറിന്റെ സമയം ഇപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതൽ നീട്ടിക്കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തെ എല്ലാ I T മേഖലയിലൊക്കെയുള്ള സ്ഥാപനങ്ങൾക്ക് മുമ്പാകെ ബാറുകൾ തുടങ്ങാനുള്ള ലൈസൻസ് ലൈസൻസുകൾ നൽകുക തുടങ്ങി നിരവധി ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് അവരിൽ നിന്ന് വൻ തുക കൈപ്പറ്റുവാൻ പറ്റുവാൻ മുന്നോട്ട് വന്നതിന്റെ വാർത്ത പിന്നെ വീഡിയോ ഇതിനകം പുറത്തു വന്നിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ അന്വേഷണം നടത്തണം.
കോടനാട് പ്രദേശത്ത് നിന്ന് ആരംഭിച്ച മാർച്ചിൽ നിരവധി പ്രവർത്തകർ അണിനിരന്നു. നേതാക്കളായ A K Shani, O K Farooq, P V Muhammad Ali, Madhavadas എന്നിവർ നേതൃത്വം നൽകി. ഇതിനിടെ രോഗിയുമായി വന്ന ആംബുലൻസിനെ ബാരിക്കേഡ് വെച്ച് തടഞ്ഞ പോലീസ് നടപടിയിലും പ്രതിഷേധമുയർന്നു.
ഒരു രോഗിനെ രോഗിനെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് അറിയാൻ ആരാടാ? ഒരു ആംബുലൻസ് കടത്തിവിടാൻ പറ്റില്ല എന്നാ എന്തത്? ഒരു ആംബുലൻസ് കടത്തിവിടാൻ പറ്റും, ഞങ്ങളെ മാറിക്കോളാം.
ബാർ കോഴ വിവാദ കേസിൽ മന്ത്രി എം ബി രാജേഷിന്റെ ഓഫീസിലേക്ക് കോൺഗ്രസ് നടത്തിയ മാർച്ച് തടയാൻ നടുറോഡിൽ ബാരിക്കേഡ് സ്ഥാപിച്ചതോടെയാണ് ആംബുലൻസ് കുടുങ്ങിയത്. പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ ഏറെ നേരം നടന്ന വാക്കേറ്റത്തിനൊടുവിലാണ് ബാരിക്കേഡ് മാറ്റി ആംബുലൻസിനെ കടത്തിവിട്ടത്. News desk, Youtalk.